ആ രണ്ടാം പെരുന്നാൾക്കുള്ള വീഡിയോ ആണിത്. കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കിയാണ്. ഇവിടെ മദീന സായിദിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, കലാപരിപാടികൾ, കുട്ടികളെ കസേരക്കളി, ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും ഒക്കെ. എന്താ ഇപ്പോൾ പെൺകുട്ടികളുടെ കസാരക്കളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
Wow, sit down. Only one. Who's out? Out. One is out. Two is out. She's out. Okay. Slow.
അപ്പോൾ അതിൻ്റെ ഫൈനൽ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് കുട്ടികൾ അതാ
And the winner is Angelina.
first prize അടിച്ചിരിക്കുന്നു. ആ സ്പോട്ടിൽ തന്നെ ജയിച്ചവർക്കൊരു gift ഉണ്ട് കേട്ടോ.
Can we have the prize for Angelina? Angelina, Angelina. A little angel. Okay, get your prize.
അതാ ഗിഫ്റ്റ് കൈമാറി.
What you want to say? Sing. Eid Mubarak and thank you so much. Okay.
അപ്പോൾ നേരെ അതിൻ്റെ അപ്പുറത്ത് ഒരു മെഹന്തി ഇടുന്നൊരു സംഭവമുണ്ട്. അവിടെ പോയിട്ട് ഇഷമോളും സുറുമിയും മെഹന്തി ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇഷമോളതാണ് ഫസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആളൊക്കെ ക്യൂവിലാണ് കേട്ടോ. ആളുകൾ ഇവിടത്തൊക്കെ കഴിഞ്ഞിട്ട് വേണം മറ്റുള്ളവർക്കൊക്കെ ഇടാൻ. സുറുമി ഇവളും കുറച്ചേരം വെയിറ്റ് ചെയ്തിട്ടാണ് കിട്ടിയിരിക്കണത്. അതാ ഇഷമോൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് മെഹന്തി. ഇഷമോളെ മേലാഞ്ചിട്ട് നോക്കാൻ കാണിച്ചെന്നാ അവിടെ ഒന്ന് ഞാൻ എങ്ങനെ പിടിച്ച കൈ ഇങ്ങനെ പിടിച്ചേ. ഞാൻ അടുത്ത സുറുമിയുടെ കേട്ടോ. സുറുമിക്ക് മേലാഞ്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഫോട്ടോഷൂട്ടും വീഡിയോസൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഭാഗമായിട്ടേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് ഇതിൻ്റെ ആൾക്കാർ. അങ്ങനെ ഇഷമോളത് കഴിഞ്ഞിരുന്നു. അപ്പോൾ സുറുമിക്ക് ഇട്ടപ്പോൾ അവൾക്ക് രണ്ടാമത്തെ കൈയും ഇടണം എന്ന് പറഞ്ഞിട്ടേ അതാ അടുത്ത കൈയും കാണിച്ചു കൊടുത്തേക്കണ്. രണ്ടാമത്തെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
രണ്ടാളും മെഹന്തി ഇട്ടു കേട്ടോ. ഇഷ നോക്കട്ടെ, ഇങ്ങോട്ട് ക്യാമറയ്ക്ക് മടക്കണ്ട, നിവർത്ത് കയ്യ്. സൂപ്പർ. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് കുട്ടികളെ ഒരു പാട്ടിട്ടിട്ടൊരു ചെറിയൊരു വെറൈറ്റി കളി. ഇതിവിടെ ഈ അറബികളൊക്കെ കളിക്കണ ഒരു കളിയാണ്. ഓരോ കയ്യിൽ ഇങ്ങനെ ഒരു വടി പോലത്തെ ഒരു സാധനം ഉണ്ടാകും. അതിങ്ങനെ ആ പാട്ടിനനുസരിച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ചുറ്റി ചുറ്റിയിട്ടൊരു വെറൈറ്റി. അത് കഴിഞ്ഞിട്ട് ഒരു വെറൈറ്റി പരിപാടി ഉണ്ടായിരുന്നു. ഒരു ബബിൾസ് ഉണ്ടാക്കുന്ന ഒരു സംഭവം. ഒരു ജോക്കർ വേഷത്തിൽ ഒരാളോട് വന്നിട്ടേ ഒന്നും പറയാനില്ല, വേറെ ലെവല്. അതിന് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോ കാണാറുണ്ടല്ലോ, ഇങ്ങനത്തെ ഒരാളതിന്റെ അകത്തേക്ക് നിർത്തിയിട്ട് ഒരു ബബിൾസ് ഇങ്ങനെ മേലെ കൂടെ ഇങ്ങനെ ഉണ്ടാക്കണേ ആ ഒരു സംഭവം ഇതവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പെൺകുട്ടീനെ കയ്യിലാണ് വെച്ചിട്ടേ അവളെ മുകളിൽ കൂടെ ഒരു വലിയൊരു ബബിൾ ഇങ്ങനെ ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് ഒരാൺകുട്ടി അതേപോലെ ഒരു ബബിൾ ഉണ്ടാക്കി. അങ്ങനെ ഇവിടെ മെഹന്തി ഒക്കെ ഇടല് കഴിഞ്ഞിട്ട് ഫേസ് പെയിന്റിങ് ഉണ്ട് കേട്ടോ. അതാ അടുത്ത ഇഷമോളാണ്. ഇഷമോള് നോക്കണോക്കെ ആ കുട്ടീനെ എത്തി നോക്കണുണ്ട്. ഇഷമോൾ ഇട്ടതൊന്നും അറിയില്ല. അവിടെ അടുത്തത് ഇഷമോളാണ്. കുട്ടികൾക്കുള്ള ഫേസ് പെയിന്റിങ്. അങ്ങനെ ഇഷമോൾ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇഷമോള്.
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിരിയൊക്കെ ഉണ്ട്, എന്താവുന്നെന്തോ. ആൾക്ക് ഇഷ്ടപ്പെട്ടിക്കണു. അല്ലെങ്കിൽ ഇതിനൊന്നും അയക്കാറില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അയക്കാറില്ല. ഇത് ശരിക്കും ഇരുന്ന് കൊടുത്തിരുന്നു. തല ഇതട്ടെ കഴിഞ്ഞിട്ട് ഇതാണ് എന്റെ ഇഷമോളെ. പിന്നെ അതാണ് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, നമ്മളവിടെ ഒരു ദഫിന്റെ പോലത്തെ ഒരു സംഭവമുണ്ട്, അങ്ങനെ ഒരു മുട്ടിപ്പാട്ട്, അങ്ങനെ ഒരു സംഭവമാണ് വന്നത് അവിടേക്ക്. എന്നിട്ട് ആ സ്റ്റേജുമ്മക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കിട്ടിലെ മുട്ട്. ഇതാ സ്റ്റേജുമ്മൽ കയറി ഓരവിടെ കുറച്ചു നേരം കിടിലം ഒരു മുട്ട് എന്ന് തന്നെ പറയാം. എന്താണ് ശരിക്കും ഇതിന് പറയുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ കാണാൻ ഭയങ്കര രസം, അടിപൊളി സംഭവം. ഇത്രയും ജനങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇത്രയും ആളുണ്ട് ഇവിടെ. കിടിലം പരിപാടിയാണ്.
അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി ഇനി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ടാക്സിക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നിങ്ങൾ രണ്ടാളും ഇവിടെ നിന്ന്.
അപ്പോൾ അത്രക്കുള്ളൂ കേട്ടോ ഈ പെരുന്നാളിൻ്റെ വീഡിയോ. അപ്പോൾ ഞങ്ങളിനി തിരിച്ചു പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആ ആ ആ ബായ്.